നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോപ്പാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ രണ്ടര മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, ലൈനിങ് ഒന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെയാണ് കട്ടിങ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ ഈ ഫാബ്രിക് ഒന്ന് ഫുള്ളായിട്ട് വിടർത്തിയെടുക്കുവാണ്. എങ്ങനെയാണ് മടക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഉൾ സൈഡിലാണ് ചെയ്യാൻ പോകുന്നത്, നല്ല ഭാഗത്ത് ചെയ്യുന്നില്ല. കാരണം നല്ല ഭാഗത്തിനേലും കുറച്ചുകൂടി വ്യക്തമാവുന്നത് ഉൾഭാഗത്താണ്. അപ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. ബോർഡർ ഉണ്ട് ഇവിടെ, പക്ഷെ നമ്മൾക്കതൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുത്തിട്ട് താഴത്തേക്ക് ഇങ്ങനെ മടക്കിയിടുക. ഓക്കെ, ആയിട്ട് തുണി ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇതിന് അത്യാവശ്യം ലെങ്ത് വേണം കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. ഞാൻ എപ്പോഴും നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്ത് ആണ് എടുക്കുന്നത്. പക്ഷേ ഇതിന് ഇപ്പോൾ ടോട്ടൽ ലെങ്ത് ആയിട്ട് നമ്മൾക്കൊരു അമ്പത് ഇഞ്ചോളം ഉണ്ട്. തയ്യൽ തുമ്പൊക്കെ എല്ലാം പോയി കഴിയുമ്പോൾ നമ്മൾക്കൊരു നാൽപ്പത്തി എട്ടര ഇഞ്ച് ലെങ്ത് കിട്ടും കേട്ടോ. ഫ്ലോർ ലെങ്ത് ഒന്നുമല്ല, അങ്ങനത്തെ ഒരു മോഡലാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. ആദ്യമേ നമുക്കിതിൽ ഷോൾഡർ മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ ആം ഹോള് മാർക്ക് ചെയ്യാം. സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. ഇവിടെ നമുക്ക് ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ചെസ്റ്റിൻ്റെ ലൈൻ വരുന്നത് ഒമ്പത് ഇഞ്ച്, രണ്ട് ഇഞ്ച് കൊടുത്തിട്ട് തയ്യൽ തുമ്പ് ഇട്ടിട്ട് പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ ആം ഹോള് വരച്ചു. പിന്നീട് നമുക്ക് ഷേപ്പ് ലെങ്ത്ത് അതുപോലെ ഹിപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിപ്പോൾ ഇവിടെ ഷേപ്പാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടി തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ടാണ് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാം വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നേരെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇതിൻ്റെ ഫുൾ ഫ്ലെയർ നമ്മളിതാ ഈ അറ്റം വരെ ഇതിൻ്റെ ഫുൾ ഫ്ലെയർ അങ്ങോട്ട് എടുക്കുവാണ്. ഇതുപോലെ ഇങ്ങനെ എടുത്തു കൊടുത്തു. ഇനി താഴെ നിന്ന് മുകളിലേക്ക് ഞാൻ ദാ ഇവിടെ ഒരു ഏഴ് ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഷോൾഡറിൽ നിന്ന് എത്ര ഇഞ്ച് വരെയാണ് നമുക്കൊന്ന് നോക്കാം. ഇതാ ഇതിപ്പോൾ ഇവിടെ നാൽപ്പത്തി മൂന്ന് ഇഞ്ച്, നാൽപ്പത്തി രണ്ടിലാണെങ്കിലും കൊടുക്കാം. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ദാ ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കാം. hailo kurti ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് വളരെ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ മിക്കപ്പോഴും ലേഡീസ് ഇട്ട് കാണുന്ന ഒരു ടോപ്പാണ്. ഇപ്പം എപ്പോഴും ഈ അജ്രക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾക്ക് ട്രെൻഡ് ഔട്ട് ആവുന്നേ ഇല്ല അല്ലേ അജ്രക്ക്. പക്ഷെ അജ്രക്കൊക്കെ ഇട്ട് നമ്മൾ മടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇടാൻ പറ്റിയ നല്ല ഒരു മോഡലാണ്. സൈഡ് ഇങ്ങനെ തൂങ്ങി നല്ല ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിടക്കും. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ ബാക്കിയുള്ള എല്ലാ വശവും ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഈ ഭാഗത്തുനിന്ന് സെൻറ്ററിൽ നമുക്ക് ജോയിന്റ് വരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് മൂന്നര മീറ്ററോളം ഫാബ്രിക് വേണ്ടി വരും. സെൻറ്ററിൽ മാത്രം ജോയിന്റ് വരുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൽ നമ്മൾക്ക് എന്താ ഉള്ളത്, നെക്ക് കട്ടിങ് ഫ്രണ്ടും ബാക്കും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ടാണ് വീഡിയോ പോകുന്നത് കേട്ടോ. കാരണം എനിക്കിത് പിള്ളേരുമായിട്ടൊന്ന് പുറത്തേക്ക് പോകാൻ പോവുക, അപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, എവിടെയെങ്കിലും പോകുമ്പോഴായിരിക്കും ഇക്കാര്യം ഓർക്കുന്നത്.
അപ്പോൾ ദേ നെക്കിന് വീതി മൂന്നിഞ്ച് കൊടുത്തു, ബാക്ക് നെക്കിന് മൂന്നര ഇഞ്ചും ഫ്രണ്ട് നെക്കിന് അഞ്ചര ഇഞ്ചും കൊടുത്തു കേട്ടോ. ഒരു ഓവൽ ഷേപ്പ് നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ആ ഒരു നെക്ക് നമുക്ക് ഭയങ്കര കംഫർട്ടാണ്, അധികം വൈഡല്ല, ഒതുങ്ങിയ ഒരു ഷേപ്പുമായിരിക്കും. ഇതാ ഇതുപോലത്തെ ഒരു നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ട് തയ്ച്ചെടുക്കാം. ആദ്യം ബാക്ക് നെക്ക് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇതാ ഫ്രണ്ട് നെക്ക് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, രണ്ട് നെക്കും കഴിഞ്ഞു. ഇനി അടുത്തത് സ്ലീവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ ഒരു ആം റൗണ്ട് ഒന്ന് അളക്കണം. അതായത് ഒരു അര ഇഞ്ച് ഇങ്ങനെ വിട്ട് കൊടുക്കുക. ഇത് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കാം. ഒമ്പതര ഇഞ്ചുണ്ട്. അപ്പോൾ നേരെ ഈ ഒരു ഭാഗം കൊടുക്കുക. ഈ ഭാഗം കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഈ ഒരു പോർഷൻ ഞാൻ മാറ്റുവാണ്, കാരണം എനിക്കിതിപ്പോൾ ആവശ്യമില്ല. സ്ലീവിന് വേണ്ടിയിട്ട് ഉള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം സ്ലീവിന് ലെങ്ത്ത് കൊടുക്കാം. ഞാനപ്പോൾ സ്ലീവ് ലെങ്ത്ത് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് നോക്കിക്കോട്ടെ. ചേർത്തിട്ട് പതിനാറ് ഇഞ്ച് കൊടുത്തു. തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ് കേട്ടോ. ഈ ഒരു ബോർഡർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. എന്നിട്ടാണ് ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഒമ്പതര ഇഞ്ചാണ് ഇവിടുത്തെ വണ്ണം. അപ്പോൾ എനിക്കിവിടെ കുറച്ച് സ്പേസ് വേണം, കാരണം തയ്ക്കാൻ വേണമല്ലോ. അപ്പോൾ അത് വിട്ടിട്ടാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച് ആം ഹോള് അതിങ്ങനെ കുഴിച്ച് രണ്ട് ഇഞ്ചിലിങ്ങനെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ നിന്ന് കുഴിച്ചിങ്ങനെ വരച്ചു കൊടുത്തിട്ട് സ്ലീവ് ഇങ്ങനെ താഴത്തേക്ക് കൊടുക്കുവാണ് കേട്ടോ. ഇതുപോലെ സ്ലീവ് കട്ടിങ്ങും കഴിഞ്ഞു. ഇനി ഇതങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിൻ്റെ പ്രത്യേകത നമ്മൾ താഴെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്, ബാക്കി എല്ലാം സെയിം എ ലൈൻ മെത്തേഡിൽ തന്നെയാണ്. ഇനി ഒരു ക്രോസ് പീസ്, ഫ്രണ്ട് നെക്ക് തയ്ക്കാനുള്ള ഒരു പീസ്. അപ്പോൾ സ്റ്റിച്ചിങ് ഇടുന്നില്ല കേട്ടോ. ഞാനപ്പോൾ ഇത് ഇട്ട് എന്തായാലും അവസാനം കാണിക്കും. എന്തായാലും നമ്മൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഇത് എങ്ങനെയായിരിക്കും ഈ ഒരു ഔട്ട്ഫിറ്റ് ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ലുക്ക് വരുന്നതെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. ദാ hailo kurti യാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കിടക്കും കേട്ടോ, രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. സെൻറ്റർ ഭാഗത്ത് അത്ര വലിയ ലെങ്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എപ്പോഴും നമ്മൾ ഒരുപോലത്തേക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ റെയർ വരുന്നത് നല്ലതാണല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ഒന്ന് ചെയ്ത് എടുക്കുക കേട്ടോ.